രാജ്യത്തെ തിരഞ്ഞെടുപ്പ് കമ്മീഷന് തിരഞ്ഞെടുപ്പ് പ്രചരണ സമയത്ത് നരേന്ദ്രമോദിയും amitshaയും നടത്തിയ തിരഞ്ഞെടുപ്പ് ചട്ടലംഘനങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങൾ നൽകുന്നതിനായി വിവരാവകാശ നിയമപ്രകാരം ഒരു ഹർജി തിരഞ്ഞെടുപ്പ് കമ്മീഷന് സമർപ്പിച്ചു. എന്നാൽ അതിന് മറുപടിയായി പറഞ്ഞതാണ് ശ്രദ്ധിക്കേണ്ടത്. ഞങ്ങളുടെ പക്കൽ ആ വിവരങ്ങളില്ല, അത്തരം വിവരങ്ങൾ നൽകാൻ ഞങ്ങൾക്ക് സാധിക്കുകയില്ല എന്നാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ മറുപടി നൽകിയത്. ജനാധിപത്യ സ്രോതസ്സുകളിലെ ഏറ്റവും എടുത്തു പറയേണ്ട ഒരു വിഭാഗമാണ് ഈ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ. ആ തിരഞ്ഞെടുപ്പ് കമ്മീഷനാണ് പറയുന്നത് ഞങ്ങൾക്ക് മറുപടി നൽകാൻ സാധിക്കുകയില്ല എന്ന്. അതിന്റെ കാരണവും അവർ വ്യക്തമാക്കുന്നുണ്ട്. കാരണം നമുക്ക് ഈ വിവരങ്ങളൊക്കെ ലഭിച്ചിട്ടുള്ളത് പല മേഖലയിൽ നിന്നാണ്, പല പ്രദേശങ്ങളിൽ നിന്നാണ്. ഇതിനൊക്കെ ഏകീകരിച്ചു എന്നല്ലാതെ അതിന്റെ വ്യക്തമായിട്ടുള്ള കാര്യങ്ങൾ ഞങ്ങൾക്കറിയില്ല എന്നതാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വാദം. ഇതിൽ നിന്ന് തന്നെ വ്യക്തമാണ് നരേന്ദ്രമോദിയും amitshaയും തിരഞ്ഞെടുപ്പ് കമ്മീഷനുമായിട്ടുള്ള പച്ചയായ ബന്ധത്തിന്റെ യാഥാർത്ഥ്യം ഇവ ഈ ഈ വിവരങ്ങളിൽ നിന്ന് തന്നെ വ്യക്തമാണ്. കാരണം ഒരു തിരഞ്ഞെടുപ്പ് കമ്മീഷൻ പറയാണ്, രാജ്യത്ത് നരേന്ദ്രമോദി പ്രസംഗിച്ച കന്നി വോട്ടർമാർക്കിടയിൽ നടത്തിയ ഒരു പ്രസംഗമുണ്ടല്ലോ, രാജ്യത്തെ വ്യോമസേനയെ മുന്നിൽ നിർത്തി, ബലാക്കോട്ട് ആക്രമണത്തെ മുന്നിൽ നിർത്തി, സൈനികരെ മുന്നിൽ നിർത്തി വോട്ട് ചോദിച്ച ഒരു ഞെട്ടിപ്പിക്കുന്ന സംഭവം. നിങ്ങളുടെ വോട്ട് ആ വിജയത്തിന് വേണ്ടി ബലാക്കോട്ടിൽ ആക്രമണം നടത്തിയ വ്യോമസേനയ്ക്ക് വേണ്ടിയിട്ടും നമ്മുടെ പുൽവാമയിൽ മരണപ്പെട്ടു പോയ സൈനികർക്ക് വേണ്ടിയും നൽകണമെന്ന് നരേന്ദ്രമോദിയാണ് കന്നി വോട്ടർമാർക്ക് മുന്നിൽ പറഞ്ഞിട്ടുള്ളത്. രാജ്യത്തെ സൈനികരെ മുന്നിൽ നിർത്തി വോട്ട് ചോദിച്ച ഇന്ത്യയുടെ പ്രധാനമന്ത്രി. ഇത് ഏറ്റവും വലിയ ചട്ടലംഘനമാണ്. അങ്ങനെയുള്ള വിവരങ്ങൾ നൽകാൻ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒരിക്കലും തയ്യാറാവുകയില്ല. കാരണം മോദി സർക്കാരിന് വേണ്ടിയിട്ട് മാമാ പണിയെടുക്കുന്നവരാണ് അവരിൽ ചിലർ. പക്ഷെ ഇത് നമുക്ക് പറയാമെന്നല്ലാതെ ഇതിനെതിരെ പൊതുജനത്തിൽ പൊതുജനങ്ങൾക്കിടയിലേക്ക് ഒരു ബോധവൽക്കരണം നടത്താമെന്നല്ലാതെ നമുക്ക് ജനാധിപത്യ വഴികളിലൂടെ സഞ്ചരിച്ച് നീതി വാങ്ങിക്കൊടുക്കാൻ, അവർക്കെതിരെ നടപടിയെടുപ്പിക്കാൻ നമുക്കൊരുപാട് പ്രതിസന്ധികൾ ഇന്നുണ്ട്. കാരണം നമ്മൾ കടന്നു പോകുന്ന വഴികളിലൊക്കെ മോദി ഭക്തന്മാർ നിൽക്കുക നിൽക്കുകയാണ്, മോദി ഭക്തന്മാരായിട്ടുള്ള ഉദ്യോഗസ്ഥർ നിൽക്കുകയാണ്. അവരെ പ്രതിരോധിച്ച് മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ രാജ്യത്തെ ജനങ്ങൾ, പ്രതിപക്ഷ പാർട്ടികൾ അവരുടെ എല്ലാം മറന്ന്, പരസ്പരമുള്ള വിദ്വേഷങ്ങൾ മറന്ന് അവരൊക്കെ ഒന്നായി തോളോട് തോള് ചേർന്ന് നിന്ന് രാജ്യത്തെ മൊത്തം ജനങ്ങൾ ഒന്നിച്ചിറങ്ങിയാൽ മാത്രമേ ഇതിനൊരു പ്രതിവിധി കാണാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. ഇത് മാത്രമല്ല, ഈ മോദി മോദിക്കും amitshaക്കും ക്ലീൻ ചിറ്റ് നൽകുന്നതുമായി ബന്ധപ്പെട്ട് തിരഞ്ഞെടുപ്പ് കമ്മീഷൻ അംഗം അശോക് ലവാസ രണ്ടാഴ്ചയോളം ഇത്തരം യോഗങ്ങളിൽ നിന്ന് മാറി നിന്നിരുന്നു. അശോക് ലവാസ മാറി നിൽക്കാനുള്ള കാരണമെന്ന് പറയുന്നത് amitshaയും നരേന്ദ്രമോദിയും എന്ത് പ്രസംഗിച്ചു കഴിഞ്ഞാലും അനുകൂലമായിട്ടുള്ള ഒരു സംഭവം ഉണ്ടാകുന്നു, അവർക്ക് ക്ലീൻ ചീട്ട് നൽകുന്നു. മറിച്ച് മറ്റുള്ള ആരെങ്കിലും, രാഹുൽ ഗാന്ധി അടങ്ങുന്ന പ്രതിപക്ഷത്തുള്ള മറ്റുള്ള ആരെങ്കിലും തിരഞ്ഞെടുപ്പ് സമയത്ത് എന്തെങ്കിലും ഒന്ന് സംസാരിച്ചു കഴിഞ്ഞാൽ അതിനെതിരെ നടപടിയും വരുന്നു. അങ്ങനെ ഒരു ഇരട്ടത്താപ്പ് പച്ചയായി കണ്ടപ്പോഴാണ് അശോക് ലവാസയെ പോലെയുള്ള സത്യസന്ധമാരായിട്ടുള്ള ഓഫീസേഴ്സ്, തിരഞ്ഞെടുപ്പ് കമ്മീഷൻ അംഗങ്ങൾ മാറി നിൽക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് സാഹചര്യത്തിലേക്ക് പോയത്. പിന്നീട് മുഖ്യ തിരഞ്ഞെടുപ്പ് ഓഫീസർ അദ്ദേഹത്തിന് കത്തയക്കുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ രാജ്യത്തെ തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പച്ചയായ ഒരു മുഖമാണ് ഇന്ന് വെളിപ്പെട്ടിട്ടുള്ളത്. വിവരാവകാശ നിയമപ്രകാരം നൽകിയ ഹർജിക്ക് മറുപടി നൽകിയതാണ് ഏറെ ചിന്തിപ്പിച്ചത്. ഞങ്ങളുടെ പക്കലിൽ നരേന്ദ്രമോദിയും amitshaയും തിരഞ്ഞെടുപ്പ് സമയത്ത് നടത്തിയ വിവാദ തിരഞ്ഞെടുപ്പ് ലംഘനങ്ങളുടെ കണക്കുകളില്ല എന്നാണ് ഇവർ പറയുന്നത്. പിന്നെ എങ്ങനെയാണ് ഇവര് മോദിക്കും amitshaക്കും ക്ലീൻ ചീട്ട് നൽകിയത്? വിവരങ്ങളില്ല എങ്കിൽ എന്ത് പരിശോധിച്ചിട്ടാണ് ക്ലീൻ ചീട്ട് നൽകിയിട്ടുള്ളത്? ഇതിൽ നിന്നൊക്കെ വ്യക്തമാകുന്ന ഒരു ചിത്രം എന്ന് പറയുന്നത് എല്ലാ മോദി ഭക്തന്മാരാണ്. ഇനി ഇനിയുള്ള കാലം ഇത്തിരി പ്രയാസം എന്ന് തന്നെയാണ് നമുക്ക് മുന്നിൽ വിരൽ ചൂണ്ടി നിൽക്കുന്നത്. News desk public Kerala.